ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ wholesale റേറ്റിന് കൊടുക്കാൻ പോവുകയാണെന്ന് അടിപൊളി ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, നമുക്ക് കളക്ഷൻസ് കാണാം. ഫസ്റ്റിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ 399-ന്റെ ഗൗണാണ്. സൈസൊക്കെ ഞാൻ മേലെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കാം. ബലൂൺ സ്ലീവാണ് വരുന്നത്. അതുപോലെ തന്നെ ബട്ടൺസ് എല്ലാം ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഒരു കളർ ഫെയ്ഡ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിട്ടേൺ, ഇതിന് offer sale ആയതുകൊണ്ട് തന്നെ റിട്ടേൺ അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി. ഇതിന് പ്രൈസ് 399-ന്റെ ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. offer പ്രൈസ് വരുന്നത് 299 രൂപയാണ് കേട്ടോ. ആ ഒരു ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഷോർട്ട് കുർത്തിയാണ്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് എംബ്രോയ്ഡറി വർക്കും കൂടാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് 22 കിട്ടുന്നുണ്ട്. ലെങ്ത്ത് 48 കിട്ടുന്നത്. ചെറുതായിട്ടൊരു സൈഡ് സ്ലിറ്റ് ഉണ്ടാവും. പ്രൈസ് വരുന്നത് 218 രൂപ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒന്നാമത് offer സെയിലാണ്, അപ്പോൾ ഷിപ്പിംഗ് കൂടെ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് റോംബർ വിത്ത് ഇന്നറാണ് കാണിക്കുന്നത്. ഇന്നർ അറ്റാച്ച്ഡ് ആണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ഹെവി ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ. ഇതിന് ലൈനിങ് ഉണ്ടാവില്ല, അത് ഇന്നറിന്റെ ബാക്കിയാണ് കേട്ടോ. ഇന്നർ കുറച്ച് ലെങ്ത്ത് ഉണ്ട്. ചിലത് ക്രോപ്പ് ടോപ്പ് പോലെയാണ് ഇന്നർ വരാറ്. ഇതിന് കുറച്ച് ലെങ്ത്ത് ഉണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ആണ് ഇന്നർ ഇത് വരുന്നത്, ഔട്ടർ. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആക്കണമെങ്കിൽ സെപ്പറേറ്റ് ആക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 485 രൂപയാണ്. സോറി, 475 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള അറബിക് അബായ ഗൗണാണ്. നല്ലൊരു അറബിക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. നമുക്ക് 58 സൈസ് നമ്മൾക്ക് ഒരുപാട് പേര് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. 58 ഇത് സൈസ് വരുന്നത്. ഡബിൾ XL ആണെങ്കിലും ജസ്റ്റ് 24 കിട്ടുന്നുണ്ട് കേട്ടോ. 4XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഈ സെയിം പ്രിൻ്റ് തന്നെ ബാക്കിൽക്കും അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് 799 ആണ്. നമ്മൾ offer പ്രൈസ് വരുന്നത് 750 ആണ് കേട്ടോ. പ്രൈസ് 899 ആണ് കേട്ടോ അതിന്റെ പ്രൈസ് വരിക. ഇപ്പോൾ offer പ്രൈസ് വരുന്നത് 750. നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഏത് കാലാവസ്ഥയിലും യൂസ് ആക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് അത് കേട്ടോ. ഇമ്പോർട്ടഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഡെൽറ്റയിൽ തന്നെ വന്നിട്ടുള്ള കട്ടിങ് ഉള്ള അബായ. നമ്മൾ 499-ന്റെ കട്ടിങ് ഇല്ലാത്ത അബായ കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഹിഡൻ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്മോക്കി സ്ലീവ് ആണ് വരുന്നത്. ചൈനീസ് നെക്കാണ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 395 രൂപ. അപ്പോൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. സൈസിന്റെ കാര്യത്തിൽ റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഡെൽറ്റയിൽ തന്നെ വന്നിട്ടുള്ള എംബ്രോയ്ഡറി ഷർട്ടാണ്. നല്ല എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൈനിങ് ഉണ്ടാവും. ഇത് ഫ്രീ ചെസ്റ്റ് 23 കിട്ടുന്നത് കേട്ടോ. 499 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. offer പ്രൈസ് വരുന്നത് 380 രൂപ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയാലും മനസ്സിലാവില്ല. ഞാൻ എന്തായാലും സ്ക്രീനിലും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നമ്മുടെ 499-ന്റെ കോഡ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഡെൽറ്റ ക്രഷ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. അതിന് രണ്ട് ബട്ടൺസാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക. ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺസാണ്. ലെങ്ത്ത് 46 കിട്ടും കേട്ടോ. ടോപ്പിന് ലൈനിങ് ഉണ്ടാവും, പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് 395 രൂപ. നെക്സ്റ്റ് കാണിക്കുന്നത് കട്ടിങ് വരുന്ന അബായ ഗൗണാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. XXL ആണ് സൈസ്. ബലൂൺ സ്ലീവ് ആണ് വരുന്നത്. ഡെൽറ്റ ക്രഷ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഹാഫ് ലൈനിങ് ഉണ്ടാവും. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 രൂപ. നെക്സ്റ്റ് കാണിക്കുന്നത് നീ ലെങ്ത് ടോപ്പാണ്. ഇമ്പോർട്ടഡ് ചുന്നി മെറ്റീരിയലാണ് വരുന്നത്. കുറച്ച് ഇറക്കമുള്ള shirt model top, up and down വരുന്നൊരു ഷർട്ട് മോഡൽ ടോപ്പാണ് കാണിക്കുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. 599 രൂപയാണ് ഇതിന്റെ വരുന്നത്. offer പ്രൈസ് വരുന്നത് 475 രൂപ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ പ്രൈസ് 220 ആണ്. offer പ്രൈസ് വരുന്നത് 175 രൂപ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ ഇതിൽ കാണുന്ന സൈസസും കളേഴ്സും മാത്രമേ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് പീസസാണ് എല്ലാം. അതുകൊണ്ട് നമ്മളെല്ലാം ക്ലിയറൻസ് സെയിലാണ്, offer സെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ വേറെ കളേഴ്സും അതുപോലെ തന്നെ വേറെ സൈസസും അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. നമ്മളതിൽ കാണിക്കുന്ന ഐറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നതും കട്ടിങ് ഉള്ള അബായ ഗൗണാണ് കേട്ടോ. നമ്മൾ 399-ന്റെ അബായ ഗൗണാണ്. പ്രൈസ് വരുന്നത് 299. അപ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്ന സമയത്ത് ഓപ്പൺ വീഡിയോ എടുക്കണം.
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എംബ്രോയ്ഡറി അബായ ഗൗണാണ്. ഹെവി ഡെൽറ്റയാണ് വരുന്നത്. ആ കാണുന്നതെല്ലാം എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. വൈറ്റിൽ പോയിട്ടുള്ളതെല്ലാം എംബ്രോയ്ഡറി വർക്കാണ്. കട്ടിങ്ങും വരുന്നുണ്ട്. അടിയിലാണെങ്കിൽ അത്യാവശ്യം എംബ്രോയ്ഡറി വർക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിലും നല്ലൊരു നമ്മളെ ഈ ബാക്ക് ഭാഗത്തൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. നമ്മൾ 599-ൻ്റെ ഐറ്റാണത്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 485-നാണ്. ഈ ഒരൊറ്റ പീസേ ഉള്ളൂ, വേറെ കളേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. പിന്നെ നിങ്ങൾ സൈസ് നോക്കാൻ മറക്കരുത്. സൈസ് ടാഗ് നോക്കാതെ മെഷർമെൻറ്റ് നോക്കുക കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ, സൈസ് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് ചുന്നി മെറ്റീരിയൽ വന്നിട്ടുള്ള നമ്മൾ 999-ൻ്റെ പ്രോഡക്റ്റാണിത്. നല്ല മെറ്റീരിയലാണ് ചുന്നി. അപ്പോൾ XXL ആണെങ്കിലും ജസ്റ്റ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ലൊരു കുഴഞ്ഞ ടൈപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 750 രൂപ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അബായ ഗൗൺ തന്നെയാണ്. 399-ൻ്റെ അബായ ഗൗൺ ആണ് കേട്ടോ. ഇത് ഫീഡിങ്ങിന് പറ്റില്ല, ബട്ടൺസ് ഓപ്പണബിൾ അല്ല കേട്ടോ. പ്രൈസ് വരുന്നത് 299. സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ തിരക്കൂട്ടിയിട്ട് എടുക്കരുത്, സൈസ് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നെക്സ്റ്റ് കാണിക്കുന്നത് 490-ൻ്റെ അബായ ഗൗണാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 395 ആണ്. ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു കേരളത്തിലാവുമ്പോൾ 40 ഉണ്ടാവും, അതർ സ്റ്റേറ്റ് ആവുമ്പോൾ 70 ഉണ്ടാവും കേട്ടോ. ഇതൊരു കിഡ്സിനൊക്കെ പറ്റുന്ന ഒരു ടോപ്പാണ്. ലൈക്രയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. പ്രൈസ് വരുന്നത് 365 രൂപയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ഹെവി റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. കോഡ് സെറ്റാണ് കാണിക്കുന്നത്. XXL ആണ് സൈസ് വരുന്നത്. ഇതിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള റയോൺ ആണ്. നമ്മുടെ 599-ൻ്റെ കോഡ് സെറ്റാണത്. ഇത് പ്രൈസ് വരുന്നത് 475 രൂപ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. 3/4 സ്ലീവാണ് ഇതിന് വരിക കേട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കില്ല കേട്ടോ. ആദ്യം പേയ്മെൻറ്റ് ഇടുന്നവർക്ക് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കും, ഹോൾഡ് ചെയ്ത് വെക്കില്ല. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ കഫ്താൻ റോംബർ. നമുക്ക് ഒരുപാട് എൻക്വയറി വന്ന പ്രിൻ്റാണത്. ഈ ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. 590-ൻ്റെ ഐറ്റാണ്. 480 പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ. ലിനൻ മെറ്റീരിയൽ വന്നിട്ടുള്ള 599-ന്റെ കോഡ് സെറ്റാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത് കേട്ടത്. നല്ലൊരു കളറാണ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. 465 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഒന്നാമത് നമ്മൾ offer ഇടുന്ന വീഡിയോസിന് പെട്ടെന്ന് എല്ലാം സോൾഡായി പോവും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത്, നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാണ്ടിരിക്കുക. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം. അപ്പോൾ വെറുതെ ഒരു എൻക്വയറി അയക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പടുത്ത് കൊടുന്ന ഐറ്റംസാണ്. ഒറ്റ പീസ് ഉള്ളതുകൊണ്ടാണ് നമ്മളിതൊക്കെ ക്ലിയറൻസ് സെയിലിന് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ ന്യൂ ഇയറിൻ്റെ സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ ഇട്ടേക്കാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് ഓഫറിൻ്റെ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ക്ലിയറൻസ് സെയിലെല്ലാം നമ്മൾ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഡെൽറ്റ മെറ്റീരിയൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. 450 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.